ആക്ഷൻ. ഈ റൈഡ് പോകുന്നത് വയനാട്ടിലേക്കാണ്, ബോച്ചെ 1000 ഏക്കർ ക്യാമ്പിങ്ങിലോട്ട്. അവിടോട്ട് ക്ഷണമുണ്ട് എല്ലാവർക്കും, എസ്പെഷ്യലി ബൈക്ക് റൈഡേഴ്സിനാണ്. അങ്ങനെ ഓരോ സ്ഥലത്തു നിന്നും ഓരോരുത്തരായിട്ട് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് അത്യാവശ്യം നല്ല ആൾക്കാരായി തുടങ്ങി. ഇടയ്ക്ക് ബൈക്കൊക്കെ ഹീറ്റാവാൻ തുടങ്ങുമ്പോൾ ഇടയ്ക്കൊന്ന് കൂളാക്കി കൊടുക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തിയാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പം കൊച്ചിയിൽ നിന്ന് കുറച്ച് ടീം വന്നിട്ടുണ്ടായിരുന്നു RC കാറും കൊണ്ട്. അത്യാവശ്യം കുറേ RC കാറും കൊണ്ടാണ് അവർ വന്നത്. ചെറിയൊരു ഷോയ്ക്കും കൂടെ വേണ്ടിയാണ് അവർ വന്നത്.
ഫുൾ ഓഫ് ആക്ഷനാണ്, അഡ്വഞ്ചറസ്.
അങ്ങനെ അവിടെ വെച്ച് ബോച്ചെ കണ്ടു. ബോച്ചെ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്നും പോയിട്ടും നിൽപ്പുണ്ടായിരുന്നു. വൈകിട്ട് അവിടെ ചെറിയ DJ programme കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. അത്യാവശ്യം നല്ല ആൾക്കാർ വന്ന് തുടങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു റിസോർട്ടിലോട്ട് സ്റ്റേ എടുത്തു. കാരണം രാവിലെ ഇറങ്ങിയായതുകൊണ്ട് അവിടുത്തെ പൂളിൽ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുളിച്ച് തിമിർത്തു എന്ന് പറയാം. ആ ക്ഷീണമൊക്കെ ഒന്ന് മാറിക്കിട്ടി. അങ്ങനെ വയനാട്ടിലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ച് റാന്നിക്ക് തന്നെ പോവാണ്. റാന്നിയിലാണ് എൻ്റെ വീട്. തിരിച്ചെങ്ങനെ റാന്നിയിലെത്തി. അടുത്തൊരു ട്രിപ്പ് പോകുന്നത് ഒരു ഓഫ് റോഡാണ്. അപ്പോൾ ഓഫ് റോഡ് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഇതേ സെയിം ഗ്യാങ് തന്നെ അത്യാവശ്യം ആൾക്കാർ തന്നെ തിരിച്ച് വന്നു. പോകുന്നതൊരു നാരോ ഹിൽസ് എന്ന് പറഞ്ഞാൽ കുട്ടിക്കാനല്ല വാഗമണ്ണാണ്. പോയത് പജീറോയിലാണ്. അവിടെ അത്യാവശ്യം നല്ല ഹിൽസായിരുന്നു. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലല്ല, അത് നല്ല അത്യാവശ്യം നല്ല കയറ്റമുണ്ട്. നമുക്ക് വീഡിയോയിൽ അത്രയും തോന്നിക്കത്തില്ല. പജീറോ ആണെങ്കിലും ആദ്യം അത്യാവശ്യം നന്നായിട്ട് ബുദ്ധിമുട്ടിയായിരുന്നു. അങ്ങനെ അതിൻ്റെ മുകളിൽ അവസാനം എത്തി. അവസാനം എല്ലാവരും നല്ല റെസ്റ്റിലായിരുന്നു. കാരണം എല്ലാവരും നല്ല അത്യാവശ്യം കഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ഓഫ് റോഡ് കഴിഞ്ഞ് അവിടെ തന്നെ ഒരു വാട്ടർഫോൾ ചെറുതുണ്ടായിരുന്നു കുട്ടിക്കാനത്ത്. അത് നല്ലൊരു അടിപൊളി ബ്യൂട്ടിഫുള്ളായിരുന്നു. നല്ല തണുപ്പും. അവിടെയും കുറച്ച് നേരം ഒന്ന് അർമാദിച്ചു എന്ന് പറയാം. അങ്ങനെ അവിടുത്തെയും കാഴ്ച കഴിഞ്ഞ് അവിടെ തന്നെ ഒരു ഹിൽസിൻ്റെ മണ്ടയ്ക്ക് കയറി.
അങ്ങനെ കുട്ടിക്കാനത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ നമ്മൾ ആ പമ്പയാറിൻ്റെ അടുത്താണ് വീട്. അവിടെ അത്യാവശ്യം ചെറിയൊരു തീയൊക്കെ കാച്ചി കുറച്ച് മീൻ പിടിച്ചു. അങ്ങനെ നാട്ടിലെ ലീവെല്ലാം കഴിഞ്ഞ് തിരിച്ച് കാനഡയ്ക്ക് പിന്നെയും പിടിച്ചും പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടതിന് thank you so much.